ഇന്ന് നമുക്ക് നല്ല എളുപ്പത്തിൽ കുക്കറിൽ ചോറ് വയ്ക്കാം, അതൊട്ടും കുഴഞ്ഞു പോവാതെ. അതുപോലെ നമുക്ക് വെന്ത് കഴിഞ്ഞിട്ട് പച്ചവെള്ളം ഒഴിക്കുകയോ ചൂടുവെള്ളം ഒഴിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യണ്ട. നല്ല എളുപ്പത്തിൽ തന്നെ നമുക്ക് ചോറുണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ദേ ഈ വീഡിയോയിൽ കാണുന്ന പോലെ നല്ല അടിപൊളി ചോറായിട്ട് കിട്ടും. പിന്നെ നമുക്ക് ഈ ഓരോരോ കുക്കറിന് എത്രയൊക്കെ അളവിൽ അരികൾ എടുക്കാം അതും അതിൻ്റെ വേവും എല്ലാം കറക്റ്റായിട്ട് പറഞ്ഞുതരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഞാൻ ഈ കാണിക്കുന്ന ഗ്ലാസ് ഉണ്ടല്ലോ, ഇത് വെച്ചിട്ടൊരു ഒമ്പത് ഗ്ലാസ് അരിയാണ് ഞാൻ ഡെയിലി എടുക്കുന്നത്. അത് പന്ത്രണ്ട് ലിറ്ററിൻ്റെ കുക്കറിലാണ് ഈ ചോറ് വയ്ക്കുന്നത്, ഈ അരി കൊണ്ടുള്ളത്. ഈ ഒരു ഗ്ലാസ് എന്ന് പറയുന്നത് അര കപ്പ് അരിയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പന്ത്രണ്ട് ലിറ്ററിൻ്റെ കുക്കറിൽ ഒമ്പത് ഗ്ലാസ് എന്ന് പറയുന്നത് പത്ത് ഗ്ലാസ്സെങ്കിലും എടുക്കാം. അതായത് അഞ്ച് കപ്പ് അരി വരെ നമുക്ക് സുഖമായിട്ട് വേവിക്കാം, അതുകൊണ്ടൊരു പ്രശ്നവുമില്ല. അതുപോലെ നമ്മൾ അഞ്ച് ലിറ്ററിൻ്റെ കുക്കറിൽ അഞ്ച് ഗ്ലാസ് അരിയാണ് എടുക്കുന്നത്. അതായത് രണ്ടര കപ്പ് അരി വരെ വേവിക്കാൻ പറ്റത്തുള്ളൂ. അത് നന്നായിട്ട് നിറഞ്ഞിരിക്കും, അതുകൊണ്ട് പ്രശ്നമൊന്നും വരുന്നില്ല. നമുക്ക് കുക്കർ ഓവർലോഡ് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അത് ധൈര്യമായിട്ട് വെക്കാം കേട്ടോ. മൂന്ന് ലിറ്ററിൻ്റെ കുക്കറിൽ നമുക്ക് രണ്ട് ഗ്ലാസ് അരി, അതായത് ഒരു കപ്പ് അരി, ഇത്രയാണ് നിലവിൽ നമുക്ക് വേവിച്ചെടുക്കാനായിട്ട് പറ്റുക.
ഞാൻ എപ്പോഴും ചോറ് വയ്ക്കുന്ന അരി തലേദിവസം തന്നെ വെള്ളത്തിലിട്ട് വെച്ചേക്കും. അതെന്താണെന്ന് വെച്ചാൽ ഈ അരി ആദ്യമായിട്ട് മേടിച്ചിട്ട്, ഈ അരിയല്ല, ഈ ചുമന്ന അരി ആദ്യമായിട്ട് മേടിച്ചിട്ട് നമ്മൾ കഴുകിയപ്പോൾ കയ്യിലൊരു മെഴുക്ക് പോലെ ഇങ്ങനെ പറ്റി പിടിച്ച് വന്നു. അത് കണ്ടപ്പോൾ ഒരു അസ്വസ്ഥതയായിട്ട് പിന്നെ തലേദിവസം തന്നെ വെള്ളത്തിലിട്ടിട്ട് പിറ്റേ ദിവസം നന്നായിട്ട് കഴുകിയിട്ട് അങ്ങനെയാണ് ചോറ് വെക്കുന്നത്. ഇപ്പം ഞാൻ എല്ലാ അരിയും തലേദിവസം തന്നെ വെള്ളത്തിലിട്ടേക്കും, അങ്ങനെയാണ് വേവിക്കുന്നത് കേട്ടോ. എന്നിട്ട് നന്നായിട്ടിത് കഴുകിയെടുക്കുക. കഴുകിയിട്ട് ആ കളറെല്ലാം പോയതിന് ശേഷം വേവിക്കുകയാണ് ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് വല്ല ഗുണമാണോ ദോഷമാണോ ഒന്നും എനിക്കറിയത്തില്ല, പക്ഷേ ഞാൻ ഇങ്ങനെയാണ് വെക്കാറ്. അതുകൊണ്ട് ചോറിന് ഒരു കുഴപ്പവും വരത്തില്ല കേട്ടോ. പിന്നെ നമുക്ക് എല്ലാ അരിയും എന്താ പറയുക, ഇങ്ങനെ തലേദിവസം വെള്ളത്തിലിട്ട് വയ്ക്കാൻ പറ്റത്തില്ല. റേഷൻ്റെ അരി വരുന്നുണ്ടല്ലോ, റേഷൻ്റെ അരിയെ പെട്ടെന്ന് വെന്ത് പോണ അരി, അതുപോലെ സുരേഖ, ഈ അരിയൊന്നും തലേദിവസം വെള്ളത്തിലിട്ടിട്ട് വെക്കരുത് കേട്ടോ. കാരണം ആ അരി ഇത്തിരി പ്രശ്നമാണ്, പെട്ടെന്ന് വെന്ത് പോണതാണ്. അപ്പോൾ അതൊന്നും ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. പിന്നെ നമ്മളെ ജയ, ചൈതന്യ ഇങ്ങനെയുള്ള അരികളുണ്ടല്ലോ, അതിങ്ങനെ വെച്ചുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. പിന്നെ നമ്മൾ ആ ഒരു സ്ക്രൂ ഉണ്ടല്ലോ, ആ സ്ക്രൂ കാണുന്നവരെ വെള്ളം ഞാൻ എപ്പോഴും വെക്കാറുണ്ട്. വെള്ളം എപ്പോഴും ഞാൻ ഏത് കുക്കറിൽ വെക്കുമ്പോഴും ആ ഒരു സ്ക്രൂ വരെ വെള്ളം എല്ലാത്തിനും വെക്കാറുണ്ട് കേട്ടോ. അത് അഞ്ച് ലിറ്ററിൻ്റെ ആണെങ്കിലും മൂന്ന് ലിറ്ററിൻ്റെ ആണെങ്കിലും ഒക്കെ ഞാൻ വെക്കാറുണ്ട്. പിന്നെ ഈ അരി കുറച്ച് വേവാനായിട്ട് ബുദ്ധിമുട്ടുള്ള അരിയാണ് കേട്ടോ. ഇത് ഉണ്ട മട്ടയാണ്. ഇത് മറ്റേ ഗുഡ് ലൈഫിൻ്റെ റിലയൻസിൽ നിന്ന് മേടിച്ചതാണ് ആ അരിയാണത്, ഉണ്ടമട്ട അരി. അപ്പോൾ ഇത് ഇത്തിരി വേവാൻ ബുദ്ധിമുട്ടുള്ള അരിയാണ്. അപ്പോൾ ഇത് നമ്മൾ വിസിലടിച്ചതിന് ശേഷം തീ കുറച്ചിട്ടാണ് ഞാൻ വെക്കുന്നത്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ജയ, ചൈതന്യ, ഇത് രണ്ടും വേവാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള അരിയാണ്. അപ്പോൾ അതും നമ്മൾ ഇതുപോലെ തന്നെ ദേ വിസിലടിക്കണം കേട്ടോ. ഈ രീതിയിലാണ് എൻ്റെ കുക്കർ വിസിലടിക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ തീ കുറച്ചിട്ട് ഒരു പത്ത് മിനിറ്റോ അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റോ, അത് നമ്മൾ ആ അരികളുടെ വേവ് കറക്റ്റായിട്ട് കണ്ടുപിടിച്ചതിന് ശേഷം തീ കുറച്ച് വെച്ചിട്ട് പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ വെക്കുക. എന്നിട്ട് നമ്മൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് തീ ഓഫ് ചെയ്യുക. എന്നിട്ട് എയറെല്ലാം പോയതിന് ശേഷം ദേ തുറന്ന് നോക്കുക. നമ്മളെ ചോറെല്ലാം വെന്തിട്ടുണ്ട് കേട്ടോ, കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. കഞ്ഞിവെള്ളമൊക്കെ നല്ല അടിപൊളിയായിട്ടിരിക്കും, കുറുകി അങ്ങനെയൊന്നും ഇരിക്കത്തൊന്നുമില്ല. നമ്മുടെ ചോറ് കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പിട്ട് ഊറ്റണവരാണെങ്കിൽ ഉപ്പിട്ട് ഊറ്റാം, അല്ലെങ്കിൽ സാധാരണ രീതിയിൽ തന്നെ ഊറ്റാം. പിന്നെ നമുക്കിത് കമഴ്ത്താം, അതായത് കലത്തിലേക്ക് ഒഴിച്ച് കമത്തി വെക്കാം. അതാണ് ഞാൻ ചെയ്യുന്ന രീതി. അല്ലെങ്കിൽ അരിപ്പക്കയ്യിൽ വെച്ചിട്ട് ഊറ്റിയെടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ ഓട്ടമുള്ള പാത്രങ്ങളുണ്ടല്ലോ, ചെറിയ അരിപ്പ പാത്രം പോലെ, അതിലേക്ക് ഊറ്റി വെച്ചിട്ട് അങ്ങനെ ചെയ്യാം. അതൊക്കെ ഓരോരുത്തരുടെ സൗകര്യപ്രദമായ രീതിയിൽ ചെയ്യാം കേട്ടോ. ചോറ് കുഴഞ്ഞു പോയി കേട് വരുന്നില്ല. പിന്നെ ഞാനിത് ഷോർട്ട് വീഡിയോ എൻ്റെ ഒരിക്കൽ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ചോറ് എത്ര സമയം വേ ഇരിക്കുമെന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേടാവാതെ. നമുക്കിത് ഇവിടെ പൈപ്പ് വെള്ളമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാനൊരു എന്താ പറയുക, ഒരു അഞ്ച് മണിക്കൊക്കെ ചോറ് വയ്ക്കും. അഞ്ച് മണിക്ക് ചോറ് വെച്ച് കഴിഞ്ഞാൽ വൈകിട്ടൊരു നാല് മണി നാലരയൊക്കെ ആകുമ്പോൾ വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ച് ഊറ്റും. ബാക്കിയുണ്ടെങ്കിൽ ചോറ് അങ്ങനെയാണ് ചെയ്യാറ്. എനിക്ക് സ്വതവേ ചോറ് ബാക്കി വരാറില്ല. നമുക്കിവിടെ കുറച്ച് പൂച്ചക്കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കും എല്ലാവർക്കും കൂടിയിട്ടാണ് ഇത്രയധികം ചോറ് വെക്കുന്നത്. അപ്പോൾ സാധാരണ രീതിയിൽ ചോറ് വരാറില്ല അങ്ങനെ. പിന്നെ ഉണ്ടെങ്കിൽ അങ്ങനെ തിളപ്പിച്ചിട്ട് ഊറ്റാണ് ചെയ്യുക. അപ്പോൾ ചോറൊന്നും കേട് വരിക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. നാല് മണി വരെ ഒന്നും കേട് വരില്ല. പിന്നെ ചൂട് സമയം, നല്ല ചൂട് സമയമാണെങ്കിൽ ചിലപ്പോൾ കേട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ വെച്ചാൽ ഉച്ചയ്ക്ക് ചോറുണ്ട്, എല്ലാവരും ഊണൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ വെള്ളം ഒഴിച്ചിടും. വെള്ളം ഒഴിച്ചിട്ട് നാല് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ തിളപ്പിച്ചൂറ്റി അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ ചോറ് വന്നിട്ടുണ്ട് കണ്ടില്ലേ. നമ്മൾ അത് മലത്തിയിട്ടുണ്ട്, അതായത് കമഴ്ത്തി തിരിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ സിങ്കിലേക്കാണ് കേട്ടോ, സിങ്കിലേക്ക് പാത്രം വെച്ചിട്ടാണ് കമഴ്ത്താറ്. അതെന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ സ്ലാബ് ഉണ്ടല്ലോ, കൗണ്ടർ ടോപ്പ് ഇത്തിരി ഹൈറ്റ് കൂടുതൽ, അപ്പം മേത്തോട്ട് വരാറുണ്ട് ഈ പാത്രം തെന്നിയിട്ട്. അത് കാരണം പേടിച്ചിട്ട് അങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളാണെങ്കിലും കമഴ്ത്തുമ്പോഴൊക്കെ നോക്കിക്കോണം. ഇതത്ര സേഫുള്ള സംഭവമല്ല ഈ കമഴ്ത്തുന്നത്. എപ്പോൾ വേണേലും മേത്തേക്ക് വരാൻ. രണ്ട് മൂന്ന് വട്ടം വന്നിട്ടുണ്ട്. തെന്നി വീഴും നമ്മുടെ കയ്യിൽ നിന്ന് എങ്ങനെയാണെങ്കിലും, ചൂടും കൂടിയല്ലേ. ഇതേ ഇപ്പം നമ്മുടെ ചോറൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒട്ടും കുഴഞ്ഞൊന്നും പോയിട്ടൊന്നുമില്ല, നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ പറയുന്ന രീതിയിൽ കാണിച്ച രീതിയിൽ തന്നെ എല്ലാവരും ചോറ് വയ്ക്കുവാണെങ്കിൽ ഇതേപോലെ എല്ലാവർക്കും കിട്ടും. ഇനി കുക്കറിൽ ചോറ് വയ്ക്കാൻ അറിയില്ല എന്നൊന്നും ആരും പറഞ്ഞേക്കരുത്. ഞാൻ വെച്ചപ്പോൾ കുഴഞ്ഞു പോയി അങ്ങനെയൊന്നും ആരും പറയരുത്. ഇതുപോലെ നോക്കി ചെയ്യുക. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, പുതിയ കുക്കറിലും പഴയ കുക്കറിലും ചോറ് വയ്ക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചേക്കണം. പുതിയ കുക്കറിൽ ചിലപ്പോൾ ഒരു വിസിലടിച്ചാൽ തന്നെ കറക്റ്റായിട്ട് വെന്ത് കിട്ടും. എത്ര വേവാത്ത അരിയാണെങ്കിലും വെന്ത് കിട്ടും. പഴയ കുക്കർ അങ്ങനെയല്ല, അതിൻ്റെ പ്രഷറിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. അതൊന്ന് ശ്രദ്ധിച്ചേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.